മൂന്ന് ദിവസങ്ങളിലായി മഹോത്സവം നടക്കുന്ന വങ്ങാട് ശ്രീ തൊണ്ടച്ചൻ പരദേവത കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മൂന്ന് ദിവസങ്ങളിലായി മഹോത്സവം നടക്കുന്ന വങ്ങാട് ശ്രീ തൊണ്ടച്ചൻ പരദേവത കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. പഞ്ചവാദ്യവും മുത്തക്കുടകളും താലപ്പൊലിയും അകമ്പടി സേവിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
ആദരവോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു വങ്ങാട് ശ്രീ തൊണ്ടച്ചൻ പരദേവ. തുടങ്ങിയ കലാസ്വാദകരും പ്രാദേശിക കലാപ്രതിഭകളും അവതരിപ്പിക്കുന്ന വിനോദ കലാപരിപാടികൾ. മുഴുവൻ പരമാർത്ഥങ്ങളെയും കലാസ്വാദകരെയും ആദരവോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു വങ്ങാട് ശ്രീ തൊണ്ടച്ചൻ പരദേവത കരിമണൽ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിന്റെ പരമപവിത്ര സന്നിധിയിലേക്ക്.
ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച മേൽപ്പന്തൽ സമർപ്പണം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി കിഴക്കേപ്പാക്കത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരി, kannur ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ തുടങ്ങിയവരും ക്ഷേത്രം ഭാരവാഹികളും സ്ഥാനികരും മാതൃസമിതി ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു.
ഭക്തജനങ്ങളെ, അനുഷ്ഠാന വിശ്വാസങ്ങളുടെ വിളഭൂമി ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്രം സെക്രട്ടറി പി പി ദിനേശ് കുമാർ സ്വാഗതം പറഞ്ഞു. ക്ഷേത്രം മേൽപ്പന്തൽ നിർമ്മാണ committee chairman T P Ramachandran അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മേൽപ്പന്തൽ സമർപ്പണം നിർവഹിച്ചു.
ഇവിടെ വരാനും ഈ ഭഗവതി ക്ഷേത്രത്തിലെ ഈ നടപ്പന്തലിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ അപൂർവ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനവസരം ഉണ്ടാക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികളോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഈ പെരുങ്കളിയാട്ടം നടക്കാൻ പോകുന്നു. ഭഗവതി ഈ കലി കലിയുഗത്തിൽ നമുക്കറിയാമല്ലോ, കൃത, ത്രേത, ദ്വാപര, കലി. കലിയുഗമാണ് മന്വന്തരത്തിലെ ഏറ്റവും അവസാനത്തെ യുഗം. കലിയുഗത്തിൽ കാണാൻ പാടില്ലാത്ത കാണുന്നു, കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുന്നു, പറയാൻ പാടില്ലാത്ത പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ സർവനാശത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സർവനാശത്തിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ ഈശ്വര ചിന്തയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് എല്ലാവരും ഇവിടുത്തെ ഭഗവതിയുടെ പാതാരബിംബങ്ങളിൽ നമസ്കരിച്ച് ഈശ്വര ചിന്തയോടുകൂടി ജീവിച്ചാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഈ നാടിനും ഐശ്വര്യവും സർവസമൃദ്ധിയും ഉണ്ടാകും, ഉണ്ടാകട്ടെ എന്ന് ഭഗവതിയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ നടപ്പന്തൽ നിങ്ങൾക്കായി സമർപ്പിച്ചതായി കൂടി അറിയിക്കുന്നു.
ക്ഷേത്രം മേൽശാന്തി കരിവെള്ളൂർ കിഴക്കേപ്പാക്കത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരി, ക്ഷേത്രമന്ത്രിത്തിരിയൻ പി വി ഗോപിനാഥൻ നായർ, പഞ്ചായത്ത് അംഗം പുഷ്പാമോഹനൻ, ക്ഷേത്രം പ്രസിഡന്റ് കെ രതീഷ്, ചന്ദ്രനെല്ലൂർ മഹാവിഷ്ണു ക്ഷേത്രം പ്രസിഡന്റ് എം ബി സുരേഷ്, വയക്കര മുണ്ട്യ ക്ഷേത്രം പ്രസിഡന്റ് എം കെ സുരേഷ് കുമാർ, പാടിയോട്ടുചാൽ അയ്യപ്പക്ഷേത്രം പ്രസിഡന്റ് എ ശ്രീധരൻ, തട്ടുമ്മൽ ദിവ്യപുരം ക്ഷേത്രം പ്രസിഡന്റ് ടി പി ശ്രീനീഷ്, പോത്താങ്കണ്ടം വിഷ്ണുമൂർത്തി ക്ഷേത്രം സെക്രട്ടറി എ രാജീവൻ, ക്ഷേത്രം souvenir committee vice chairman M Satheesh, മാതൃസമിതി president Anitha Rajeevan, T P Thampan, souvenir committee editor M Karunakaran എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സംസ്കാര സവിശേഷതയുള്ള നാടാണ് നമ്മുടെ ഈ വങ്ങാട്ട് പ്രദേശം, അതുപോലെ പൊന്നമ്പയിൽ ഈ പ്രദേശങ്ങൾ. അവിടെ ജാതിക്കോ മതത്തിനോ യാതൊരു വേർതിരിവില്ല. എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം ഈ ക്ഷേത്രങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വളർച്ചയും ജനങ്ങളുടെ പിന്തുണയും ഈ ക്ഷേത്രത്തിന് ആവോളമുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ തിരുമുറ്റം കരിങ്കൽ പാകി വൃത്തിയാക്കി. അതിനുശേഷം മേൽപ്പന്തലും ഉണ്ടായി. ഇപ്പം മഴക്കാലത്തും വേനൽക്കാലത്തും വളരെ സൗകര്യപ്രദമായി കർമ്മങ്ങളും അതുപോലെ തെയ്യങ്ങളും ഉത്സവങ്ങളെല്ലാം നടത്താനുള്ള സൗകര്യങ്ങളുണ്ടായി.
ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി.
തീർച്ചയായും വെങ്ങാടെന്ന് പറയുന്ന ഈ പ്രദേശം തികച്ചും ഗ്രാമീണ മേഖലയാണ്. ഗ്രാമീണ മേഖലയിലെ എല്ലാ മനുഷ്യരുടെയും കൂട്ടായ്മയുടെ ഒരു കേന്ദ്രമാണ് ഈ ഒരു ആരാധനാലയം. തന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, വളരെ മുമ്പ് തന്നെ ഇവിടെ തെയ്യം കെട്ടുന്ന തെയ്യങ്ങളുടെ പുറപ്പാടൊക്കെ ഉണ്ടായിട്ടൊരു ക്ഷേത്രമാണ്. പക്ഷേ ആ സമയത്തൊന്നും ഇത്ര മനോഹരമായ നിലയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പെയാണ് ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ രൂപപ്പെട്ടത്. കേരളത്തിലെ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്ഥിതി അത് തന്നെയാണ്.
മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.